ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്. അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ടയാളല്ല എന്നത് അവർക്കറിയുമെന്നറിയില്ല. ഒരു മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണ്ടെന്ന് അവർ വെക്കുമെന്നറിയില്ല.
ശ്രീ പിണറായി വിജയൻ എത്ര തവണ എത്ര പ്രസംഗങ്ങളിൽ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ട്? അതേപോലെ തന്നെ സി പി എമ്മിൻ്റെ മറ്റ് നേതാക്കൾ, ദേശീയ നേതാക്കളായിക്കോട്ടെ, സംസ്ഥാന നേതാക്കളായിക്കോട്ടെ, പ്രാദേശിക നേതാക്കളായിക്കോട്ടെ, എത്ര പേർ അവരുടെ പ്രസംഗങ്ങളിലെല്ലാം തന്നെ തുടക്കത്തിലോ ഒടുക്കത്തിലോ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ട്? എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. സംഘപരിവാറുകാർ ഭാരത് മാതാ കി ജയ് എന്നൊരു മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. ആ മുദ്രാവാക്യം ആദ്യമായി ഉന്നയിച്ചത് ഒരു മുസ്ലിമാണ്, അസിമുള്ള ഖാൻ എന്ന മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. അതുകൊണ്ട് സംഘപരിവാറുകാർ ആ മുദ്രാവാക്യം ഉയർത്തിയിരിക്കുന്നത് ഒരു മുസ്ലിം ആയതിൻ്റെ പേരിൽ ആ മുദ്രാവാക്യം വിളിക്കുന്നത് ഉപേക്ഷിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇവിടുത്തെ വസ്തുത എന്താണ്? ഈ മുദ്രാവാക്യം അസിമുള്ള ഖാനാണെങ്കിലും മറ്റാര് കൊണ്ടുവന്നിരിക്കുന്നതാണെങ്കിലും ആ മുദ്രാവാക്യം ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായിട്ട് ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. അത് സംഘപരിവാറുകാർ മാത്രമല്ല ഉപയോഗിക്കുന്നത്, സൈനികരായിട്ടുള്ള ആൾക്കാർ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും തന്നെ രാജ്യത്തിനെ നമ്മുടെ അമ്മയെ പോലെ തന്നെ കരുതാൻ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നതിന് അവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. നേരെ മറിച്ച് എൻ്റെ ചോദ്യം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടാണ്. അസിമുള്ള ഖാനാണ് ഈ മുദ്രാവാക്യം കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് താങ്കൾ തന്നെ പറയുന്നു. സംഘപരിവാറുകാരുടെ മുദ്രാവാക്യമല്ല എന്ന രീതിയിലാണ് താങ്കളത് പറയുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം താങ്കളോടാണ്. അസീമുള്ള ഖാൻ എന്ന ഒരു വ്യക്തിയാണ് ഭാരത് മാതാ കി ജയ് എന്ന പ്രയോഗം ആദ്യമായിട്ട് ഉപയോഗിച്ചത് എന്നും അത് സംഘപരിവാറുകാരുടെ സംഭാവനയല്ല എന്നും ഒക്കെ പറയുമ്പോൾ താങ്കൾ അല്ലെങ്കിൽ താങ്കളുടെ പാർട്ടിയിലുള്ള ആൾക്കാർ ഇനി മുതൽ പ്രസംഗങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് അതിൻ്റെ തുടക്കത്തിലോ അത് നിർത്തുന്ന സമയത്തോ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമോ? കാരണം അതെന്തായാലും സംഘപരിവാറുകാരുടെ ഒരു സംഭാവനയല്ല, നമ്മുടെ രാജ്യത്തെ അമ്മയെപ്പോലെ തന്നെ കണ്ടുകൊണ്ട് ആദരമർപ്പിക്കുന്ന ഒരു മുദ്രാവാക്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകേണ്ടതില്ല. ശ്രീ പിണറായി വിജയൻ എത്ര തവണ എത്ര പ്രസംഗങ്ങളിൽ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ട്? അതേപോലെ തന്നെ സി പി എമ്മിൻ്റെ മറ്റ് നേതാക്കൾ, ദേശീയ നേതാക്കളായിക്കോട്ടെ, സംസ്ഥാന നേതാക്കളായിക്കോട്ടെ, പ്രാദേശിക നേതാക്കളായിക്കോട്ടെ, എത്ര പേർ അവരുടെ പ്രസംഗങ്ങളിലെല്ലാം തന്നെ തുടക്കത്തിലോ ഒടുക്കത്തിലോ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ട്? അപ്പോൾ നിങ്ങൾ ഈ മുദ്രാവാക്യം വിളിക്കാത്തതിൻ്റെ കാരണം എന്താണ്? അത് അസിമുള്ള ഖാനാണ് അതിൻ്റെ ഉപജ്ഞാതാവ് എന്നതുകൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നുള്ളതാണ് നമുക്ക് അറിയാൻ താല്പര്യം. അപ്പോൾ ഇത് സംഘപരിവാറുകാരുടെ ഒരു സംഭാവനയല്ല എന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെ പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെല്ലാം തന്നെ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ അത് നിർത്തുന്ന സമയത്തോ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ഒരു മുസ്ലിമാണ്, അത് അസിമുള്ള ഖാനാണ്. ശരി, എങ്കിൽ ഇനി അങ്ങനെ കാണട്ടെ. ഭാരത് മാതാ കി ജയ്.